ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് ആവിയിൽ നല്ലൊരു പലഹാരം ഉണ്ടാക്കിയെടുത്താലോ, അധികം എണ്ണയൊന്നും ചിലവില്ലാതെ. ഏത്തപ്പഴം നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിയിട്ട് അതായത് ഇതുപോലെയൊക്കെ ഒന്ന് വാടി കരിഞ്ഞ് ഇതുപോലെയൊക്കെ കറുത്തൊക്കെ പോകുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അതായത് ഇതുപോലെ എടുത്തിട്ടൊന്ന് പലഹാരം ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികൾ ഏത്തപ്പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ എന്തായാലും ഏത്തപ്പഴം വാങ്ങിച്ച് കഴിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഏത്തപ്പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്ക്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചാൽ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ അറ്റങ്ങളെല്ലാം കൂടെ കൂടെ ഒന്ന് ചെത്തിയിട്ട് നമുക്കൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഈ 2 വിസിലടിപ്പിച്ചെടുത്താൽ മതി. കുക്കറിലാവുമ്പം 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തെ ഫില്ലിങ് തയ്യാറാക്കാനായിട്ടുള്ള എൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. അവൽ നമ്മൾ ഈ നാട്ടിയുടെ അവലോ വെള്ള അവലോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഏകദേശം ഒരു ഗ്ലാസ് അവലാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് അവൽ ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഏലക്കയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏലക്ക ഇടാൻ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ചെറിയ ജീരകം വേണം കേട്ടോ. നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ മണമുള്ള ആ ഒരു ജീരകം കുറച്ച് എടുത്തിടുക കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഈ മൂന്നും കൂടെ കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര മണമാണ്. നമ്മൾ ഈ ഒരു ജാറ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. അതായത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് വേറൊരു കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കുറച്ച് തേങ്ങ എടുക്കാം കേട്ടോ. ആ തേങ്ങ നിങ്ങൾക്ക് ചിരണ്ടി എടുക്കാം. തേങ്ങ ചിരണ്ടാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് എടുത്തിട്ടാൽ മതി. ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് പഞ്ചസാരയാണോ വേണ്ടത് ശർക്കരയാണോ ചേർക്കേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എളുപ്പത്തിന് 2 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയും തേങ്ങയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുത്ത് കൊടുക്കാം. ശർക്കരയാണെങ്കിൽ ഈ ഒരു കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് ശർക്കരയുടെ പാനി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ പാനി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതായത് ഇതുപോലെ പഞ്ചസാര ചേർത്ത് അടിച്ചെടുത്താലും മതി. അതുപോലെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. കറക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അവലിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് അതായത് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് വെറുതെ നമുക്ക് കോരി കഴിക്കാനൊക്കെ ആയിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. നിങ്ങൾക്ക് പഴത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പഴം ഉണ്ടല്ലോ, ഈ ഒരു പഴം അതായത് പോലെ ഇതെല്ലാം ഒന്ന് വാരിയെടുത്തതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 പഴമാണ് എടുത്തിട്ടായിരുന്നത്. ഇതിൻ്റെ അകം നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കീറി ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് അകത്തൊരു ബ്ലാക്ക് വള്ളി ഉണ്ടല്ലോ, ഈ ഒരു വള്ളി നിങ്ങൾക്ക് വലിച്ച് കളയണം എന്നുള്ളവർക്ക് കളയാം. ഇനിയിപ്പോൾ അത് കളയണ്ട എന്നുള്ളവർക്ക് വേണേൽ അത് കളയണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ എടുത്ത് കളഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഫുള്ളൊന്ന് ഇതൊന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഭാഗത്തേക്ക് ഈ എല്ലാ ഫില്ലിങ്ങും നമുക്ക് ഫുള്ള് മൂന്നിലേക്ക് നിറച്ച് കൊടുക്കാം.
ഇതുപോലെ ഇത് ഫുൾ അങ്ങ് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അപ്പുറം ഇപ്പുറമായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി നന്നായിട്ടൊന്ന് പതിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നല്ല വെന്ത പഴമായതുകൊണ്ട് നന്നായിട്ട് ഇത് തന്നെ ഒന്ന് ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ എന്താ പാനിലേക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയ നിങ്ങൾക്ക് നെയ്യ് എടുത്ത് ഇടുന്നുണ്ടെങ്കിൽ നെയ്യ് എടുത്തിട്ടോ, കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു നെയ്യ് നമുക്ക് പഴം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വെയിറ്റ് വയ്ക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം ഒരു ഇത്തിരി നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ നമ്മൾ ആ ഒട്ടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പഴം ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നന്നായി ഇതുപോലെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് അമക്കി അമക്കി കൊടുക്കാം കേട്ടോ. കൈയൊന്നും പൊളിക്കരുത്. ഇതുപോലെ ഒന്ന് അമക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം വേണ്ട, നമുക്ക് അതിന് മുൻപ് ഓക്കെ ആയി കിട്ടും. ഇതിന് മുകൾ ഭാഗത്തും കൂടെ കൂടിയിട്ട് നമുക്ക് ഇത്തിരി എണ്ണയോ നെയ്യോ തൂത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിന്റെ ബാക്കിൽ ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പം നമുക്കിത് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇതുപോലെ ഒന്ന് മുരിച്ച് മുരിച്ച് ഞാനിപ്പം മൂന്നും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും പഴം ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. നല്ല ടേസ്റ്റാണ്. അകത്ത് ഫില്ലിങ്ങൊക്കെ അതുപോലെ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് മുരിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്ക്. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, കുട്ടികൾ കഴിച്ചു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.